കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മരുന്ന് പ്രതിസന്ധിക്ക് 12 ദിവസം കഴിഞ്ഞിട്ടും പരിഹാരമായില്ല. കുടിശ്ശിക തുക നൽകാത്തതുകൊണ്ട് വിതരണക്കാർ മരുന്ന് വിതരണം നിർത്തിയതാണ് പ്രതിസന്ധി കാരണമായത്. പ്രതിഷേധം ഉയരുന്നതിനിടെ 50 ഇനം മരുന്നുകൾ എത്തിക്കഴിഞ്ഞു. 150 ഇനം മരുന്നുകൾ ഇനിയും എത്തിക്കേണ്ടതായിട്ടുണ്ട്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് രാഹുൽ സുരേഷ്, അതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് അലക്സ് റാം മുഹമ്മദ്, കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ, കൊച്ചിയിൽ നിന്ന് അമൽ സുരേന്ദ്രൻ എന്നിവർ ചേരുന്നു. ആദ്യം രാഹുൽ സുരേഷിലേക്ക്. രാഹുൽ, എന്താണ് മെഡിക്കൽ കോളേജിലെ നേരിട്ടുള്ള വിവരം നമുക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്?
SKN, തുടർച്ചയായ 12-ാം ദിനവും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവശ്യ മരുന്നുകളുടെ ലഭ്യത കുറവ് ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വിവിധ ചർച്ചകൾ നടന്നിരുന്നു. പക്ഷേ ഈ ചർച്ചയിലൊന്നും തന്നെ കാര്യമായ പുരോഗതി ഉണ്ടാകുന്നില്ല. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരമനുസരിച്ച് 50 ഇനം മരുന്നുകൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് എത്തിച്ചിട്ടുണ്ട്. അപ്പോഴും അത് മരുന്ന് ക്ഷാമത്തിന് പരിഹാരമാകുന്നില്ല. 150 ഇനം മരുന്നുകൾ കൂടി വരും ദിവസങ്ങളിൽ എത്തുമെന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. പക്ഷേ അത് എന്നെത്തുമെന്നതിൽ ഇതുവരെയും യാതൊരു തീരുമാനവും ആയിട്ടില്ല. ഇന്നലെ വിവിധ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ അവിടെ പ്രതിഷേധം നടന്നിരുന്നു. വരും ദിവസങ്ങളിലും ആ പ്രതിഷേധം തുടരും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ന്യായവിലയ്ക്ക് മരുന്നുകൾ ലഭ്യമായിരുന്ന കാരുണ്യ ഫാർമസി കാലിയായി കിടക്കുക തന്നെയാണ്. സാധാരണ ആൾക്കാരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ എത്തുന്നത്. അവർക്ക് വലിയ വില കൊടുത്ത് പുറത്തുനിന്ന് മരുന്ന് വാങ്ങുന്നത് ഓർക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. ഇന്നലെ തന്നെ നമ്മൾ പല രോഗികളുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് അഞ്ചോളം സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുകളിൽ പോയിട്ട് പോലും അവർക്ക് ആവശ്യത്തിന് മരുന്നുകൾ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം നേരത്തെ ഈ കാരുണ്യ മെഡിക്കൽ സ്റ്റോറിൽ ഉണ്ടായിരുന്ന സ്റ്റോക്ക് അനുസരിച്ചാണ് ഈ ഡോക്ടർമാർ മരുന്ന് എഴുതി നൽകുന്നത്. ഈ കാരുണ്യ മെഡിക്കൽ സ്റ്റോറിലുള്ള മരുന്നുകൾ പുറത്ത് ലഭിക്കാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. എന്താണെങ്കിലും 12-ാം ദിവസവും ആ പ്രതിസന്ധി തുടരുന്നു. 80 കോടി രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ ഈ കരാറുകാർക്ക് നൽകുവാനുള്ളത്.
Okay, thank you Rahul Suresh. ഇനി തിരുവനന്തപുരത്തേക്ക് അലക്സ് റാം മുഹമ്മദ് നമുക്കൊപ്പം ചേരുകയാണ്. സംസ്ഥാന സർക്കാർ ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കും Alex Ram Muhammad?
SKN, ഇതിലൊരു വലിയ പ്രശ്നമുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഈ മരുന്ന് ക്ഷാമം, മരുന്ന് പ്രതിസന്ധി ഇപ്പോൾ രൂക്ഷമായിട്ടുള്ളത്. താഴേക്ക് വന്നാൽ, തെക്കൻ കേരളത്തിലേക്കൊക്കെ വന്നാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലൊക്കെ പ്രശ്നമുണ്ട്. പക്ഷേ അതൊക്കെ റോൾ ചെയ്ത് പോവുകയാണെന്ന് ഒരുപക്ഷെ പറയേണ്ടി വരും. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ മരുന്ന് വിതരണ കമ്പനിക്കാർക്ക് ഒപ്പം കാസ്പിൽ നിന്നൊക്കെ ഭീമമായ തുക കുടിശ്ശികയായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാരിന് ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ പണം അനുവദിക്കുക എന്നുള്ളതാണ്. ഒന്ന്, മരുന്ന് വിതരണ കമ്പനിക്കാർക്ക് നൽകേണ്ട പണം അനുവദിക്കേണ്ടതുണ്ട്. അവർക്ക് മാസങ്ങളായി കുടിശ്ശികയുണ്ട്. അതായത് കോടികളാണ് ആ കുടിശ്ശികയെ നിലനിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. കാസ്പിൽ, അതായത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നൽകേണ്ട ആ ഇൻഷുറൻസ് പ്രീമിയത്തിൽ തന്നെ വലിയ കുടിശ്ശികയുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് 150 കോടി രൂപ അങ്ങനെ കുടിശ്ശികയുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പണമൊക്കെ നൽകിയാൽ മാത്രം തൽക്കാലം അവർ HLL പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന്, അതുപോലെ കാരുണ്യ പോലുള്ള ഇടങ്ങളിൽ നിന്ന് തൽക്കാലത്തേക്ക് ഈ മരുന്നുകൾ നൽകി റോള് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ മരുന്ന് ക്ഷാമം അധികമായി റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത്. അപ്പോഴും ഈ ഡയാലിസുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്കുള്ള ചികിത്സയ്ക്കുള്ള മരുന്നുകളൊപ്പം ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കുള്ള മരുന്നുകൾക്കൊക്കെ ക്ഷാമം നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സർജിക്കൽ മെറ്റീരിയൽസിനും ക്ഷാമം നേരിടുന്നുണ്ടെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന ഒരു നടപടി പ്രാദേശികമായി ഉണ്ടാകുന്ന വിഷയങ്ങൾ അങ്ങനെ തന്നെ പരിഹരിക്കുക എന്നുള്ള നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഈ മരുന്ന് പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി ഈ ആശുപത്രി അധികൃതർ തന്നെ മരുന്ന് വിതരണ കമ്പനിക്കാരുമായി ഒരു ചർച്ച വിളിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ശനിയാഴ്ച ആ ചർച്ച നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ കുറച്ച് തുകയെങ്കിലും നൽകി അവരുടെ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം മരുന്ന് വിതരണം അത് സുഗമമാക്കാനുള്ള നടപടിയായിരിക്കും സർക്കാർ സ്വീകരിക്കുക. എത്രയും പെട്ടെന്ന് സർക്കാർ പണം അനുവദിച്ചില്ല എങ്കിൽ വലിയ ക്ഷാമത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ, മരുന്ന് ക്ഷാമത്തിലേക്ക് വലിയ പ്രതിസന്ധിയിലേക്കും സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ മേഖല പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. SK.
Okay, thank you Alex Ram Muhammad. ഇനി കോട്ടയത്തേക്ക് ടോബി ജോൺസൺ ചേരുന്നു. കോട്ടയത്ത് മരുന്ന് വിതരണത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടോ Toby?
Good morning SKN. എന്തായാലും നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഒരു പ്രശ്നം ഇല്ല എന്ന് തന്നെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. അവശ്യ മരുന്നുകളെല്ലാം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായി പോകുന്നുണ്ട്. മറ്റ് മരുന്നുകളുടെ കാര്യത്തിൽ 50-50% അതായത് 50% മരുന്നുകളുണ്ട്, 50% മരുന്നുകൾ ഇല്ല എന്നുള്ള ഒരു കാര്യമാണ് ഔദ്യോഗികമായി അവർ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ നിലവിൽ മെഡിക്കൽ കോളേജിന്റെ കാര്യങ്ങളും പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. മരുന്ന് കമ്പനികൾക്ക്, ഏതാനും മരുന്ന് കമ്പനികൾക്ക് വലിയ കുടിശ്ശികയുണ്ട്. എങ്കിലും അതിൽ ചില കമ്പനികൾ ഇപ്പോഴും മരുന്ന് നൽകുന്നുണ്ട്, കടമായി തന്നെ മരുന്ന് നൽകുന്നുണ്ട്. ഇവർക്ക് പക്ഷേ അധികം നാൾ അങ്ങനെ നൽകാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇവർക്ക് പണം നൽകിയെങ്കിൽ മാത്രമേ ആ പ്രതിസന്ധി മാറുകയുള്ളൂ. ദൂരവ്യാപകമായി അല്ലെങ്കിൽ ഭാവിയിൽ ഒരു പ്രതിസന്ധിയിലേക്ക് മെഡിക്കൽ കോളേജിൽ പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ തന്നെയാണ് ഇവിടുത്തെ അധികൃതർക്കെല്ലാം ഉള്ളത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വലിയ പ്രശ്നങ്ങളില്ല. അവശ്യ മരുന്നുകളെല്ലാം തന്നെ മെഡിക്കൽ കോളേജിലുണ്ട്. മറ്റ് മരുന്നുകളിലാണ് ചില ആശങ്കകളുള്ളത്. 50% മരുന്നുണ്ട്, 50% മറ്റ് അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ ഇല്ല എന്ന് തന്നെയാണ് ഇവിടുന്ന് അറിയിക്കുന്നത്.
Okay
നിലവിൽ സ്ഥിതിഗതികൾ വലിയ പ്രശ്നമില്ലാതെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകുന്നത്.
okay ഓക്കെ, എറണാകുളം ജില്ലയിൽ ഇത് എങ്ങനെ ബാധിച്ചു എന്നറിയാൻ നമുക്കൊപ്പം അമൽ സുരേന്ദ്രൻ കൂടി ചേരുന്നു. Amal, good morning. Amal, Ernakulam ജില്ലയെ ബാധിച്ചിട്ടുണ്ടോ? എന്താണ് അവസ്ഥ?
Good morning SKN. എന്തായാലും എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നായി രോഗികളെത്തുന്ന കളമശ്ശേരി മെഡിക്കൽ കോളേജിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എറണാകുളം ജില്ലയിൽ കോഴിക്കോട് പോലെ ഗുരുതരമായിട്ടുള്ള ഒരു മരുന്ന് ക്ഷാമം ഉണ്ട് എന്ന് പറയാൻ സാധിക്കുകയില്ല. സാധാരണഗതിയിലാണ് ഇവിടെ മരുന്നുകളുടെ വിതരണമെല്ലാം നടക്കുന്നത്. രോഗികൾ സാധാരണഗതിയിൽ വരുന്നു, അവർക്ക് മരുന്നുകൾ വിതരണം ചെയ്യുന്നു. ഇവിടെ സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ കോഴിക്കോട് നിന്ന് വ്യത്യസ്തമായിട്ട് മരുന്നുകളുടെ വലിയൊരു ശേഖരം തന്നെ ഇവിടെ മെഡിക്കൽ കോളേജ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഉണ്ട് എന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ ഗുരുതരമായിട്ടുള്ള ഒരു മരുന്ന് ക്ഷാമം ഉണ്ടെന്ന് പറയാൻ സാധിക്കില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എറണാകുളം ജില്ലയിലെ തന്നെ എറണാകുളം ടൗണിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ് എറണാകുളം ജനറൽ ആശുപത്രി എന്ന് പറയുന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചില മരുന്നുകളുടെ കുറവുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് കണ്ണിന് ഒഴിക്കുന്ന ചില മരുന്നുകൾ, അല്ലെങ്കിൽ ചർമ്മത്തിൽ പുരട്ടുന്ന ചില ലേപനങ്ങൾ. അതോടൊപ്പം തന്നെ കാണേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡയാലിസിസ് പേഷ്യൻസിനുള്ള ഫ്ലൂയിഡുകളിൽ ഒരു ക്ഷാമമുണ്ട്. അത് വലിയൊരു പ്രശ്നമായി തന്നെ കാണേണ്ടതുണ്ട്. അതോടൊപ്പം ഇൻസുലിന്റെ ക്ഷാമം, അതായത് ഇൻസുലിനിലെ OPയിൽ വരുന്ന പേഷ്യൻസിന് മാത്രം ഇൻസുലിൻ കൊടുക്കുന്നതിൽ ചെറിയൊരു ക്ഷാമം എറണാകുളം ജനറൽ ആശുപത്രിയിലുണ്ട്. ഏതായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ ഒരു ക്ഷാമം പരിഹരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ മരുന്നുകൾ ഈ അടുത്തിടെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഒരു ക്ഷാമമുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. സാധാരണഗതിയിൽ തന്നെയാണ് എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട ആശുപത്രികളെല്ലാം മരുന്ന് വിതരണം നടത്തുന്നത്. SKN.
Okay, അമൽ സുരേന്ദ്രനാണ് കൊച്ചിയിൽ നിന്ന് ചേർന്നത്.